ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മലബാർ കലാപമാണ്. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു മലബാർ കലാപം. മാപ്പിള കലാപം, മലബാർ ലഹള, ഖിലാഫത്ത് സമരം, മാപ്പിള ലഹള എന്നെല്ലാം അറിയപ്പെടുന്നത് മലബാർ കലാപമാണ്. മലബാർ കലാപം കാർഷിക കലാപമായും വർഗീയ കലാപമായും മാറി മാറി വ്യാഖ്യാനിക്കപ്പെട്ടു പോകുന്ന ഒന്നാണ്. മലബാറിലെ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്കുകൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരായി മലബാർ മേഖലയിലെ മാപ്പിളമാർ ആരംഭിച്ച സായുധ കലാപമാണിത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് മലബാർ മേഖലയിലെ മാപ്പിളമാർ ആരംഭിച്ച സായുധ കലാപമാണ് മലബാർ കലാപം.
മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ഒന്നാണ് വാഗൺ ട്രാജഡി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിന് അടച്ചുമൂടിയൊരു ഗുഡ്സ് ട്രെയിനിൽ തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയ മുസ്ലിം തടവുകാരിൽ എഴുപത്തിരണ്ട് പേര് ശ്വാസം മുട്ടി മരിച്ചു. ഇതിനെ നമ്മൾ വാഗൺ ട്രാജഡി എന്ന് വിളിക്കുന്നു.
മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപം അന്വേഷിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ ഏതാണ്? Logan commission. അപ്പോൾ മലബാർ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, അതന്വേഷിക്കാൻ ഗവൺമെൻറ് നിയമിച്ച കമ്മീഷൻ ലോഗൻ കമ്മീഷൻ. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം പൂക്കോട്ടൂർ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ. അപ്പം അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിട്ടുള്ള വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റത്തിന് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. ഇതാണ് പൂക്കോട്ടൂർ യുദ്ധത്തിന് കാരണമായത്. അപ്പോൾ മല മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന ഒരു സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. അതിന് കാരണം എന്താണ്? വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റത്തിന് ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ കാരണം. അദ്ദേഹം ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരായി പോരാടിയ വനിത ആരാണ്? കമ്മത്ത് ചിന്നമ്മ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരായി പോരാടിയ വനിത കമ്മത്ത് ചിന്നമ്മ. മലബാർ കലാപത്തെ പ്രമേയമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.